Hello guys, good morning. എന്താണ് നിങ്ങളുടെ സൗന്ദര്യത്തിന്റെ സങ്കല്പം? സൗന്ദര്യം ബാഹ്യമായതാണോ അതോ ഉള്ളിലുള്ളതാണോ? ഞാൻ ഒരു കുഞ്ഞു കഥ പറയട്ടെ. ഞാൻ കുഞ്ഞിതായി നമുക്ക് അറിവ് വെച്ച് തുടങ്ങുന്ന സമയം തൊട്ട് ഞാൻ കേൾക്കുന്നതാണ്, ആ മോളുടെ അച്ഛനും അമ്മയൊക്കെ നല്ല നിറമുള്ളവരാണല്ലോ, പിന്നെ മോൾ മാത്രം എന്താ കറുത്തു പോയത്? അത് കഴിഞ്ഞ് പ്ലസ് ടു ഒക്കെ ആയപ്പോൾ, അല്ലെ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുമ്പോൾ ബയോളജി പഠിക്കുന്ന സമയത്താണ് ഇത് ഡി എൻ എയുടെ പ്രശ്നമാണെന്ന് എനിക്ക് തന്നെ മനസ്സിലായി തുടങ്ങിയത് കേട്ടോ. പക്ഷെ നമുക്ക് സൊസൈറ്റിനെ എത്രത്തോളം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും? അങ്ങനെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് കളറ് കുറവാണ്, എന്നെ കാണാൻ ഭംഗിയില്ല എന്നുള്ള തോന്നൽ എനിക്ക് സൊസൈറ്റി ഉണ്ടാക്കി തന്ന തോന്നൽ കാരണം ഒരു കോമ്പറ്റീഷൻസിനും ഞാൻ സ്റ്റേജിൽ കയറി പങ്കെടുക്കത്തില്ലായിരുന്നു കേട്ടോ. കാരണം എന്റെ സൗന്ദര്യത്തിന്റെ സങ്കല്പം ആ നല്ല നിറമുള്ള കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടികൾക്ക് മാത്രമേ സ്റ്റേജ് പറഞ്ഞിട്ടുള്ളൂ എന്ന് അങ്ങനെ ഒരു സങ്കല്പം എനിക്ക് സൊസൈറ്റി വെച്ച് കിട്ടി തന്നു എന്ന് വേണം പറയാൻ. പിന്നീട് ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പോൾ ഒരു മിറക്കിൾ പോലെ ഞാൻ കയറിയ കോമ്പറ്റീഷൻസിനൊക്കെ ആർട്സിൽ, അതായത് റൈറ്റിങ്ങും ആർട്സിൽ പെടുന്നത് കൊണ്ട് എല്ലാത്തിനും പ്രൈസ് അടിച്ചു. അങ്ങനെ ഞാൻ മിറക്കുലസ്ലി ഇൻഡിവിജ്വൽ ചാമ്പ്യനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യമായിട്ട് സ്റ്റേജിനെ അഭിമുഖീകരിക്കേണ്ടി വന്നതിന്റെ ഒരു പ്രശ്നം, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു സമ്മാനം മേടിക്കാൻ ആനുവൽ ഡേക്ക് സ്റ്റേജിൽ കയറാൻ. ഒരു വലിയ ഓഡിയൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ നിറമായിരുന്നില്ല, അവരെന്നെ അന്ന് അപ്രീഷിയേറ്റ് ചെയ്തത് എന്റെ കഴിവുകളെ ആയിരുന്നു എന്ന് തിരിച്ചറിഞ്ഞൊരു നിമിഷം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ സൗന്ദര്യമല്ല, സൗന്ദര്യം എന്ന് പറയുന്നത് ബാഹ്യമായ ഒന്നല്ല, അതല്ല നമ്മളുടെ ഒന്നിനെയും നമ്മളുടെ കഴിവുകളെ നിശ്ചയിക്കപ്പെടുന്നത് സൗന്ദര്യത്തിന്റെ ബേസിലല്ല. അപ്പൊ എന്നെ പോലെ ഒതുങ്ങി കൂടിപ്പോയ കുഞ്ഞു കുട്ടികളുണ്ടാവാം, അല്ലെ കുറച്ച് വലുതായവരുണ്ടാവാം. അപ്പം നിങ്ങളൊക്കെ തിരിച്ചറിയേണ്ടത് സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു സങ്കല്പം മാത്രമാണ്. ഓരോരുത്തരിലും ഡിഫറെന്റ് ആയി ആണ് ഈ സൗന്ദര്യം എന്ന സങ്കല്പം എന്നുള്ളതാണ് അതിലേറ്റവും വ്യത്യസ്തമായ കാര്യം. ഞാൻ എന്റെ കണ്ണുകളിലൂടെ നോക്കുമ്പം സുന്ദരമായി തോന്നുന്നത് ഒരു പക്ഷേ മറ്റൊരാളുടെ കണ്ണിൽ സുന്ദരമായിരിക്കണം എന്നില്ല. പിന്നെ പുഞ്ചിരിയാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ പുഞ്ചിരി അതെല്ലാവരിലും നിറയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരു ഗുഡ് മോർണിംഗ്.